ഈ കാണുന്നത് ചാലക്കുടിക്കടുത്ത് മുരിങ്ങൂരിലെ കാഴ്ചയാണ്. നാഷണൽ ഹൈവേയുടെ വർക്കുകൾ നടക്കുന്ന ഭാഗത്ത് സർവീസ് റോഡിലെ താഴ്ന്നൊരു വാഹനത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. നിലവിലെ റോഡിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണുക. ഇത് ഈ കുഴിയിലാണ് ഇത് തൊട്ട് മുമ്പായി വന്നൊരു ഓട്ടോറിക്ഷ വീണത്. അത് കയറ്റി വിട്ട് അതിൻ്റെ പിന്നാലെയാണ് അപ്പോൾ ഈ ടെമ്പോ വന്ന് വീണത്. അപ്പോൾ നിലവിൽ ഓവർബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന മൂന്ന് സ്ഥലത്ത്, അങ്കമാലിക്കും ചാലക്കുടിക്കും ഇടയ്ക്ക് രണ്ട് സ്ഥലത്തായിട്ട് ഓവർബ്രിഡ്ജിൻ്റെ പണികൾ നടക്കുകയാണ്. അപ്പം പൊങ്ങം തുടങ്ങി, കറുകുറ്റി തുടങ്ങി ചാലക്കുടി കഴിഞ്ഞ് കിലോമീറ്ററുകളോളം ബ്ലോക്കാണ് വഴി. ഒരു വാഹനത്തിന് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം, ഒരു ടൂ വീലർ പോലും കടന്നു പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ് നിലവിലുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഇത് സംബന്ധിച്ച ന്യൂസ് കൊടുക്കുകയുണ്ടായി. അതിൻ പ്രകാരം തൃശ്ശൂർ ജില്ലാ കളക്ടർ അടിയന്തരമായി യോഗം വിളിച്ചുകൂട്ടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. കളക്ടറുടെ വാക്കിന് പുല്ലുവില കൽപ്പിക്കുന്ന രീതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ. ഒരു വിധത്തിലും മനുഷ്യന് കാൽനട പോലും സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഒരുപാട് കുട്ടികൾ, ആളുകൾ ഇതുവഴി നടന്നും വാഹനത്തിലുമൊക്കെയാണ് പോകുന്നുണ്ട്. ജോലിയുടെ ഭാഗമായിട്ട് പോകുന്ന ആളുകൾക്ക് 2-3 മണിക്കൂർ മുമ്പേ അവിടെ നിന്ന് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട സാഹചര്യമാണ് നിലവിൽ. സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ തന്നെയും സ്കൂളിൽ എത്തിപ്പെടണമെങ്കിൽ 2 മണിക്കൂർ മുമ്പ് ഇറങ്ങിയാലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് അവർക്ക് സ്കൂളിൽ സമയത്തിന് എത്തിച്ചേരാൻ പറ്റുന്നത്. ജോലി സ്ഥലത്തും അതുപോലെ തന്നെ.
നിങ്ങൾ എത്ര സ്ഥലത്ത് വണ്ടി ഓഫായി പോയെന്നറിയോ? ഇത് ആകെ കുണ്ടും കുഴിയായിട്ട് വണ്ടിയാണെങ്കിൽ ആകെ ഇളകിയിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് വീണേനെ. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ ജീവനൊക്കെ നഷ്ടമാണ്. ഓക്കെ.
നിലവിൽ ഓവർബ്രിഡ്ജിൻ്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ അപ്രോച്ച് റോഡിൻ്റെ പണികൾ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് ഇനി മാസങ്ങളോളം തുടരും. നിലവിൽ സാഹചര്യത്തിൽ ഈ വർക്കുകൾ തീരണമെങ്കിൽ ഇനിയും ഏതാണ്ട് ഒരു വർഷം പിന്നിടുമെന്നാണ് നിലവിലെ സാഹചര്യം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഒരു വർക്കുകളും നടക്കുന്നില്ല അവിടെ. മൂന്നോ നാലോ അഞ്ചോ പേര്, കുറച്ച് ഹിന്ദിക്കാരെ അവിടെ കൊണ്ടുവന്ന് മണ്ണ് മാന്തിക്കുന്നതല്ലാണ്ട് യാതൊരു പണികളും അവിടെ നടക്കുന്നില്ല. അപ്പം ഇതാണ് സാഹചര്യം. ഇത് ചാലക്കുടി മുരിങ്ങൂർ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ചാലക്കുടി പാലം. ചാലക്കുടി പാലം കഴിഞ്ഞാൽ പിന്നെയുള്ളത് ചാലക്കുടി ഓവർ ബ്രിഡ്ജാണ്. ആ ഓവർ ബ്രിഡ്ജ് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഓവർ ബ്രിഡ്ജ്, നഗരസഭാ കാര്യാലയത്തിൻ്റെ മുമ്പിൽ ഓവർ ബ്രിഡ്ജ്. അങ്ങനെ കിലോമീറ്ററോളം ഈ റോഡിൻ്റെ വാഹനങ്ങൾ കിടക്കുകയാണ്. ഇത് തന്നെയാണ് ഓരോ ദിവസത്തെയും കാഴ്ച.